ബിഗ് ബോസ് ഇന്നാണെങ്കിൽ ക്യാപ്റ്റൻ ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏത് ടാസ്കാ? പിടിവള്ളി എന്ന് വെച്ചാൽ ഒരു കയറിന്റെ മൂന്ന് വശങ്ങളിലായിട്ട് അടയാളപ്പെടുത്തിയിരിക്കുന്നിടത്ത് നമ്മുടെ ടാസ്കിൽ ആരൊക്കെയാണോ ഉള്ളത് അവർ പിടിച്ചുകൊണ്ട് നിൽക്കുക എന്നതാണ് ടാസ്ക്. വേറെ എത്രയോ നല്ല ടാസ്ക് കൊടുക്കാൻ, എന്നാൽ ഇത്രയും ഒരു വൃത്തിയുടെ ഒരു ടാസ്ക് കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. നേരം വെളുത്തപ്പോൾ തുടങ്ങിയ ടാസ്ക് വൈ രാത്രി ഏഴ് ഏഴര വരെ ഇങ്ങനെ നിന്നോണ്ടിരുന്നത്, എഴച്ചെഴിച്ചഴിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതാണോ നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന നമുക്ക് തന്നെ ബോർ വരുന്നൊരു ടാസ്ക്കായിരുന്നു ഇന്നത്തെ ദിവസം. അതുകൊണ്ട് എപ്പിസോഡിൽ ഒരു പിന്നാക്കം ഇല്ലായിരുന്നു. അമ്മാതിരിയായിരുന്നു ടാസ്ക് ഗെയിം നടത്തിയിരുന്നത്. വെറും ബോറൻ ടാസ്ക്കാണ് നടത്തിയത്. ബിഗ് ബോസിന് വേറൊരു ടാസ്കും കണ്ടില്ല. അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഒരു ബോറൻ ടാസ്ക് എടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ടാസ്ക് മനഃപൂർവ്വം എന്താണ് അനുമോളെ പുറത്താക്കാനുള്ളൊരു ശ്രമമായിരുന്നോ എന്നൊരു തോന്നലുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാസ്ക് എന്ന് പറയുന്നത് അവസാനം ഈ ഒരു അവസാനി അവസാനിക്കത്തില്ല എന്നറിഞ്ഞപ്പോൾ നമ്മുടെ ബിഗ് ബോസ് എന്ത് പറഞ്ഞെന്നറിയാമോ? ഈ കയറ് നിവർത്തി കൈ നിവർത്തി പിടിച്ചോണ്ട് നിൽക്കുക എന്ന ടാസ്ക് ഏൽപ്പിക്കുന്നുണ്ട്. ഇവിടെ അനുമോള് നിൽക്കുന്നുണ്ട്, നമ്മുടെ ആര്യ നിൽക്കുന്നുണ്ട്, നമ്മുടെ സാവുമാനെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അനുമോളെ കൊണ്ടൊന്നും പറ്റത്തില്ല അത്. കുറച്ച് നേരം കൈ നിവർത്തി പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് കൈ മടങ്ങാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ ആദ്യമേ തന്നെ അനുമോൾ ഔട്ടാവുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നമ്മുടെ സാവുമോനും ആര്യനും തമ്മിൽ കുറേ നേരം നിൽക്കുന്നുണ്ട്. ആക്ച്വലി അവിടെ ആണെങ്കിൽ സാവുമാനെ ആര്യനെ ഔട്ടാക്കുന്നുണ്ട് ആദില. പക്ഷേ ആദില യഥാർത്ഥത്തിൽ അവിടെ സാവുമാനെ അല്ല, സാവുമാനെയാണ് ഔട്ട് ചെയ്യേണ്ടത്, ആര്യനെ അല്ല ഔട്ട് ചെയ്യേണ്ടത്, ഔട്ടാക്കേണ്ടത്. ആര്യനെ ഔട്ടാക്കി ആര്യൻ കൈ മടക്കി പിടിച്ചു എന്നതാണ് കാരണം പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ സാവുമാനാണെങ്കിൽ അങ്ങനെ കൈ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഒപ്പം തന്നെ സാവുമാൻ വളഞ്ഞ് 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 പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ മിസ്റ്റേക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവരോടും ചേർന്ന് ഒരിക്കലും ആര്യൻ അതിൽ വരരുത് എന്നൊരു തീരുമാനത്തിലെത്തിയതുപോലെ ആര്യനെ ഒഴിവാക്കാനൊരു ശ്രമം അവിടെ നടത്തിയിട്ടുണ്ട്. ആര്യനെ സപ്പോർട്ട് ചെയ്ത് അവിടെ സംസാരിച്ചത് അക്ബർ മാത്രമാണ്. പിന്നെ നിവിനും സംസാരിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാവരും മനഃപൂർവ്വം ആര്യനെ പുറത്താക്കാനുള്ള ശ്രമം നടത്തിയിട്ട് സാവുമാനെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.